റിയാസേ, ഇന്നലെ ചെറിയ ഓണം, ഇന്ന് വലിയ ഓണം. നമ്മളെ കമ്പനിക്കാര് ഒരാളും വിളിച്ചില്ല കേട്ടോ.
കുറച്ചും കൂടി കാത്തിക്കുക, സമയം ഇപ്പൊ ഒരു 1:30 ആയിട്ടുള്ളൂ. സമയം ആരെങ്കിലും ഒരാൾ വരുമായിരിക്കും. അതാ രാമകൃഷ്ണൻ വരുന്നുണ്ട്.
ആ, അത് വിളിക്കാനുള്ള വരവാട്ടോ. എന്തായാലും വിളിക്കും.
എന്നാ ഒരുങ്ങിക്ക.
രാമേശാ, ഹാപ്പി ഓണം.
ഹാപ്പി ഓണം.
ആ പ്രതീക്ഷയും പോയോ.
അത് വൈകിയ വരുന്ന.
മോനെ വൈജോ, ഹാപ്പി ഓണം.
ഹാപ്പി ഓണം. പട്ടേ, അതെ സദ്യ അല്ലത് മദ്യ. അന്റെ ബെസ്റ്റ് കമ്മിക്കാനാ വരുന്ന.
കുഞ്ഞാ. അയ്യോ, ഈ പകര സദ്യക്ക് വിളിക്കേണ്ടി ഇപ്പോ. തൽക്കാലം ഇപ്പൊ നടക്കൂല, നല്ല തടി എടുക്കാം.
അല്ലടോ, എന്റെ ബെസ്റ്റ് കമ്പനിക്കാരനാ, ആ പ്രതീക്ഷയും പോയല്ലോ.
എടോ, നിങ്ങൾ കുറച്ചു നേരമല്ലേ ഹാപ്പി ഓണം എന്ന് പറഞ്ഞിട്ട് അവിടെ ഇങ്ങനെ കളിക്കുന്നു. സദ്യ അടിക്കാൻ ആരും വിളിച്ചില്ലല്ലേ നിങ്ങളെ? ആര് എങ്ങനെ വിളിക്കാനാ? രണ്ട് പെരുന്നാൾ ഇവിടെ കഴിഞ്ഞ് ആർക്കെങ്കിലും ഒരു ഗ്ലാസ് വെള്ളം നിങ്ങൾ കൊടുത്തില്ലടോ. ഒരു പാലമിട്ടാലേ അങ്ങോട്ടും ഇങ്ങോട്ടും കടക്കണം. കളിക്കാനേ പോരേല് മത്തിന്റെ കറിയും പഴഞ്ചോറും ഉണ്ട്, അത് പോയി തിന്നാൻ പോയി നോക്കിയോടോ.
റിയാസേ, പോവാന്നാല് അടുത്ത പെരുന്നാളിന് എന്തായാലും വേണ്ടില്ല, നമ്മളെല്ലാരെയും നമ്മ വിളിക്കണം.
പറഞ്ഞു തന്നാ കോയക്കായി നമുക്ക് വിളിക്കാടാ.